കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ സിപിഎം പ്രവർത്തകർ അക്രമം നടത്തിയെന്നാരോപിച്ച് അടിമാലിയിൽ ബിജെപി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ബിജെപി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി ബിജെപി കോട്ടയം മേഖലാ ജനറൽ സെക്രട്ടറി വി.എൻ. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ സിപിഎം പ്രവർത്തകർ അതിക്രമം നടത്തിയെന്നാരോപിച്ചും സുരേഷ് ഗോപിക്കും ബിജെപിക്കുമെതിരെ സിപിഎമ്മും കോൺഗ്രസും കുപ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ചുമായിരുന്നു അടിമാലിയിലും ബിജെപി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിഷയത്തിൽ ബിജെപി സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ബിജെപി അടിമാലി മണ്ഡലം കമ്മിറ്റിയും പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്. ബിജെപി കോട്ടയം മേഖലാ ജനറൽ സെക്രട്ടറി വി.എൻ. സുരേഷ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റമാണ് കേരളത്തിൽ ബിജെപി നേടിയിട്ടുള്ളത്. ഏതാണ്ട് 20% വോട്ടും ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ജയവും രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ചെറിയൊരു വോട്ടുമാണ് ബിജെപി തോറ്റുപോയിട്ടുള്ളത്. കേരളത്തിലെ ബിജെപിയുടെ വളർച്ച കൊണ്ട് ആ വിജയത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി വോട്ട് ചേർക്കൽ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേരളത്തിലെ സിപിഎമ്മും കോൺഗ്രസും ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ പ്രസ്ഥാനത്തെയും ഇകഴ്ത്തി കാണിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്.
വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് ഉണ്ടാകാൻ പോകുന്ന വളർച്ച മുന്നിൽ കണ്ട് വിറളിപൂണ്ട സിപിഎമ്മും കോൺഗ്രസും ബിജെപിക്കെതിരെ കുപ്രചാരണം നടത്തുന്നുവെന്ന് പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചവർ ആരോപിച്ചു. ബിജെപി അടിമാലി മണ്ഡലം പ്രസിഡന്റ് അനീഷ് എൻ.എസ്., ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി സോജൻ ജോസഫ്, എസ്ടി മോർച്ച സംസ്ഥാന സെക്രട്ടറി ദീപ പ്രശാന്ത്, മണ്ഡലം secretary Jayesh Charakkattu, vice president Mahesh Valara, P V. Sabu, C N. Madhusoodanan, doctor Joy Koyikkakudi, P G. Girish, Suresh Ambadi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Adimali.